അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
ഹലോ ഗൈസ്, അങ്ങനെ കുറേ നാൾക്ക് ഏതാണ്ട് ഒമ്പത് മാസത്തോളം നമ്മൾ ഈ ഒരു ചാനലിൽ ലോങ് വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ കാരണം വേറെ ഒന്നായിരുന്നില്ല, യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു പണി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പണി കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബ് എടുത്ത് കളഞ്ഞത്. സോ ഇനി മുതൽ നമ്മുടെ ചാനലിൽ വീണ്ടും പുതിയ പുതിയ വീഡിയോസ് ഇടാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വേറൊന്നല്ല, നമ്മുടെ മുലപ്പാൽ ആഗ്രഹിക്കുന്ന കുറച്ച് കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്താനാണ്. കാരണം ഈ കുഞ്ഞുങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ചിലതിന് താടിയുണ്ട്, ചിലതിന് മൂത്ത് നരച്ച് പ്രായ ആൾക്കാരുണ്ട്, പിന്നെ ചിലതിന് ചിലതിന് അതിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട്. If you know you know. Okay, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വയനാട്ടിൽ നടന്ന ദുരന്തം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ ദുരന്തത്തിൻ്റെ ടൈം തന്നെ നമ്മുടെ ഒരു പൊതുപ്രവർത്തകൻ സിജിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഭാര്യ mulappal കൊടുക്കാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾക്ക് mulappal ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ്. സോ ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടത് ഫ്രീ ആയിട്ട് mulappal കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഓക്കെ ഒരു കമന്റ് ഇട്ട് കളയാം എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ സ്വയം എഡ്യൂക്കേറ്റഡ് എന്ന് വിശ്വസിക്കുന്ന ചില ഊച്ചാളി ഡാഷ് മക്കളുണ്ടല്ലോ, അവർ നേരെ പോയിട്ട് കമന്റ് ഇടാൻ തുടങ്ങി. കുറച്ച് കമന്റുകൾ ഞാനിവിടെ വായിക്കാം. അതിൽ ഫസ്റ്റ് തന്നെ ഒരു ജോർജ് ചേട്ടനെ ഞാൻ പരിചയപ്പെടുത്താം, ജോർജ് കേട്ടി. കാരണം ഈ ജോർജ് ചേട്ടന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ചേട്ടനാണ് ആദ്യം എനിക്ക് തോന്നുന്നു mulappal കിട്ടി എന്താ പറയുക തൃപ്തിയായ ഒരു ചേട്ടൻ ആ ഒരു ജോർജ് ചേട്ടനായിരിക്കും. ആ ജോർജ് ചേട്ടൻ ഇട്ട കമന്റ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആവശ്യമുണ്ട്, ഇത്ര മാത്രമേ ഇട്ടുള്ളൂ. അതായത് വേറെ ഒന്നും പറഞ്ഞില്ല. ആ mulappal ആവശ്യമുള്ളവർ ബന്ധപ്പെടുക എന്നുള്ള പോസ്റ്റിന് താഴെ ജോർജ് ചേട്ടൻ എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. ആ കുഞ്ഞ് മനസ്സ് കണ്ടോ നിങ്ങൾ? ആ കുഞ്ഞു മനസ്സ് മാത്രമല്ല, ആ കുഞ്ഞ് ശരീരം കൂടി നിങ്ങളൊന്ന് കാണണം. ആ മീശ വെച്ചിട്ടുള്ള നമ്മുടെ ജോർജ് ചേട്ടൻ്റെ ശരീരം. സോ എന്തായാലും ജോർജ് ചേട്ടന് ആവശ്യത്തിനുള്ള മുലപ്പാലൊക്കെ അവിടുത്തെ നാട്ടുകാർ, എനിക്ക് തോന്നുന്നു കണ്ണൂർ തന്നെയാണ് തോന്നുന്നു, ആ എന്തായാലും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ mulappal കിട്ടി തൃപ്തനായിട്ടുണ്ട്. സോ mulappal കിട്ടി തൃപ്തനായ ജോർജ് ചേട്ടൻ്റെ ഒരു പിക്ക് ഞാനിവിടെ സൈഡിൽ വെക്കാം, ആരും ചിരിക്കരുത്. കണ്ടല്ലേ എന്ത് രസമല്ലേ കാണാൻ, mulappal ഇങ്ങനെ കുളിച്ച് നിൽക്കുവാണ് ജോർജ് ചേട്ടൻ. അയ്യോ ഇനി എനിക്ക് വേണ്ടാന്നൊക്കെ കൈനിക്കൊണ്ട് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ജോർജ് ചേട്ടന് നല്ല രീതിയിൽ mulappal കിട്ടി ബോധിച്ചിട്ടുണ്ട്, വളരെ സന്തോഷം. ഇനിയും ഇതുപോലെ mulappal ഉണ്ടെങ്കിൽ ജോർജ് ചേട്ടൻ ചോദിക്കാൻ ഇനിയെങ്കിലും കുറച്ച് മടിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും നമ്മുടെ ജോർജ് ചേട്ടൻ്റെ കുറച്ച് വാക്കുകളിലേക്ക് നമുക്ക് പോവാം. എന്തുകൊണ്ടാണ് ജോർജ് ചേട്ടൻ അങ്ങനെ mulappal വേണം, അല്ലെങ്കിൽ ഇത്ര മുലപ്പാലിനോട് ഇത്ര കൊതി എന്ന് നമുക്കൊന്നും അറിയണ്ടേ? ഇനി കേട്ടോക്കാം.
ആ ജോർജ് ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ പറ സാർ.
ആ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ
ആ അപ്പം ഇതുപോലെ താങ്കൾക്ക് mulappal ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റി എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം mulappal ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് mulappal ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും. ഹലോ,
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് എന്ത് വേണം വേണമെങ്കിൽ ഞാൻ അബദ്ധ എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. എനിക്ക് ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എന്നും എനിക്ക് എന്റെ സമയദോഷം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടത്.
ഏ,
സോ ജോർജ് ചേട്ടൻ ഭയങ്കര വിഷമത്തിലാണ്.
ഈ പ്രകാരം കൊണ്ട്.
ഞാൻ അങ്ങനത്തെ ഒരാളല്ല, എനിക്ക് സമയദോഷം കൊണ്ട് പറ്റിപ്പോയതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ജോർജ് ചേട്ടാ, ഇത് സമയദോഷം കൊണ്ടല്ല, ചെറിയൊരു കഴപ്പാണ്, വേറൊന്നുമില്ല, കഴപ്പ്. അത് എവിടെ നിന്ന് കിട്ടുന്നതാണെന്ന് ചോദിച്ചാൽ കുടുംബത്തിൽ നിന്നാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ നിന്റെ കുടുംബത്തിൽ നിന്നെ പോലെ ഒന്ന് രണ്ടോ ആൾക്കാരൊക്കെ ഉണ്ടാകത്തുള്ളൂ. സോ ആ കഴപ്പിനുള്ള mulappal എന്തായാലും കിട്ടി ബോധിച്ചിട്ടുണ്ട് എന്നുള്ള എന്നാണ് എനിക്ക് ഞാൻ കേട്ട പറഞ്ഞത്. സോ ആ ഒരു ഫോട്ടോ കാണുമ്പോൾ ഏറെക്കുറെ നമുക്ക് തൃപ്തിയാകും കാണുമ്പോൾ. സോ ഒരു ജോർജ് ഏട്ടൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഏട്ടന്മാരുണ്ട്, ഇനിയുണ്ട്. ഒരു ഒരു മൂന്നാല് ഏട്ടന്മാരെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. സോ ഈ ഏട്ടന്മാർക്ക് mulappal കിട്ടിയോ കിട്ടിയോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. സോ ഇതേപോലുള്ള വേറൊരു പോസ്റ്റിന്റെ താഴെ, അതായത് മുലപ്പാലുമായി ബന്ധപ്പെട്ട് പോസ്റ്റിന്റെ താഴെ വന്ന കുറച്ച് ജോർജ് ഏട്ടന്മാരെ പോലുള്ള വേറെ ചേട്ടന്മാർ, അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. സോ എന്നിട്ട് സുരേന്ദ്രൻ ഓവി, ദിവസം അഞ്ച് ലിറ്റർ വേണം പോലും. സോ ഇതാണ് നമ്മുടെ സുരേന്ദ്രൻ ഓവി ചേട്ടൻ. mulappal ഈ ചേട്ടൻ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന പോലെ mulappal എത്തിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ആ മുലപ്പാലിനോടുള്ള കൊതി അങ്ങ് തീർത്തു കൊടുക്കുക. ഇപ്പൊ ജോർജ് ചേട്ടൻ എന്തായാലും അത് തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുരേന്ദ്ര ചേട്ടനും ഒന്ന് തീർത്തു കൊടുക്കണം. പക്ഷെ എനിക്ക് മനസ്സിലാത്തത് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല മീശയും താടിയൊക്കെ ഉണ്ട്. ഷോ, എനിക്കൊന്നും ജനിച്ചു വീണപ്പോഴേ മീശയും താടിയോടെ ആയിരിക്കും ജനിച്ചു വീണിട്ടുണ്ടാവുക. ഇനി നമ്മുടെ ബാബുരാജ് വനിയമ്പലം, ഇവന്റെ വൈഫ് ജേഴ്സി പശു ആണോ? അപ്പോൾ ജേഴ്സി പശു മാത്രമേ പാല് കൊടുക്കാറുള്ളൂ ചേട്ടാ? ചേട്ടനൊക്കെ വളർന്നത് mulappal കുടിച്ചിട്ടാണ്. സോ അന്നൊന്നും ഇതുപോലെ പല ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതും ഇനി ചേട്ടൻ അത് കിട്ടാത്തതിന് വിഷമം കൊണ്ടാണോ ഇങ്ങനെ എന്താ പറയുക വന്ന് ചോദിക്കുന്നത്? അതെനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മുടെ ബാബു ചേട്ടൻ കുറച്ച് mulappal ആവശ്യമുണ്ട്. പറ്റുന്നവർ എത്തിച്ചു കൊടുക്കുക, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. ഓക്കെ, രണ്ട് അമ്മാവന്മാരെ നമ്മൾ പരിചയപ്പെട്ടു, രണ്ട് യുവാക്കളെ നമ്മൾ കാണാൻ പോവുകയാണ്. ഇന്ന് സുകേഷ് പി മോഹനൻ, നല്ല കറവയുണ്ടെന്ന് തോന്നുന്നു. സോ ഫോട്ടോ ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി എപ്പോഴാണ് കറക്കാൻ ആള് വരുമോ എന്തോ കണ്ടറിയണം. ഹോപ്പ് ഡ്രീമർ, അതവൻ്റെ ഒറിജിനൽ നെയിം അല്ല. സോ എന്തായാലും ഫോട്ടോ ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. ചേട്ടൻ ചോദിച്ചത് വലിയ കുട്ടികൾക്ക് കൊടുക്കോ എന്നുള്ള രീതിയിലാണ്. വലിയ കുട്ടികൾക്കും കൊടുക്കോടെ. ജോർജ് ചേട്ടൻ ഓൾറെഡി കിട്ടി ബോധിച്ചു, ഇനി നിനക്ക് കിട്ടുമോ എപ്പോൾ കിട്ടുമെന്ന് കണ്ടറിയണം. സോ നമ്മുടെ ചേട്ടൻ്റെ ശരിക്കും പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതാണ്. ഓക്കെ, അപ്പോൾ ഫോട്ടോ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് എത്തിച്ചു കൊടുക്കുക പ്ലീസ്. വലിയ എന്താ പറയുക, മുലപ്പാലിന് വേണ്ടി തേങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കുട്ടിയാണ്. പറ്റുന്നവരുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതൊക്കെ കുറവാണ്, ഞാനിപ്പം കാണിച്ചത് അഞ്ച് പേരെ മാത്രമേ ഉള്ളൂ. സോ ഇതിൽ കൂടുതൽ ആൾക്കാർ mulappal ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പല ആൾക്കാരുടെ കമന്റ് ഇങ്ങനെ ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നല്ല, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വെച്ച് അവർ mulappal ഇങ്ങനെ നാട്ടുകാർ കൊടുക്കാൻ തുടങ്ങി. അത് അറിഞ്ഞപ്പോൾ അവർ തന്നെ ഇങ്ങ് ഡിലീറ്റ് ആയി. ഇനി ജന്മത്തിൽ ഇവന്മാർ mulappal ചോദിക്കത്തില്ല, അല്ലെങ്കിൽ പാല് നിൽക്കുമ്പോൾ തന്നെ ചിലപ്പോൾ പേടിച്ചങ്ങ് കണ്ട മതി ഓടുകയും ചെയ്യും. അങ്ങനത്തെ അവസ്ഥയിലേക്ക് ഇവന്മാരാക്കി വെച്ചിട്ടുണ്ട്.
എന്തായാലും അവസ്ഥ ആലോചിക്കണം. നമ്മൾ തന്നെ പറയും കേരളത്തിൽ എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷേ അവരെ നമ്മുടെ കേരളത്തിനെ നാറ്റിക്കാൻ കൂടി ഇതുപോലുള്ള കുറേയാണ് നമ്മുടെ നാട്ടിലുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ വിചാരം എന്താ വെച്ചാൽ, ഇവരെന്തെങ്കിലും ഒരു കമന്റ് ഇട്ട് പോയാൽ പിന്നെ ആൾക്കാർ മൈൻഡ് ആക്കത്തില്ല, അല്ലെ സോഷ്യൽ മീഡിയയിൽ ആര് നമുക്ക് എന്ത് വേണമെങ്കിൽ വിളിച്ച് പറയാം, അതിനാണല്ലോ കമന്റ് സെക്ഷൻ എന്നുള്ള രീതിയിലാണ്. പക്ഷേ അതൊക്കെ പണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചാൽ ആൾക്കാർ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. ഇവന്മാർ കമന്റ് ഇട്ടാൽ അതെടുത്ത് നാറ്റിക്കാൻ തുടങ്ങി. പിന്നെ ഇവന്മാർ തന്നെ ഇങ്ങോട്ടേക്ക് വന്ന് റിക്വസ്റ്റ് അയച്ച് എന്താ ചേട്ടാ ഡിലീറ്റ് ചെയ്യ് ഡിലീറ്റ് ചെയ്യ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഡിലീറ്റ് ആക്കേണ്ട അവസ്ഥ വരെ വരാൻ തുടങ്ങി. അല്ലെങ്കിൽ നാട്ടുകാർ ഇതുപോലെ എന്താ പറയുക വീട്ടിൽ കയറി അല്ലെങ്കിൽ നാട്ടിൽ പോയി തല്ലാനും തുടങ്ങി. സോ ഇതോടെ ഇവന്മാർ കുറേ എണ്ണമൊക്കെ പേടിക്കാൻ തുടങ്ങിയത്. കാരണം എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ എൻ്റെ അനിയത്തിയുടെ പോസ്റ്റിൻ്റെ താഴെ ഒരു ബാഡ് കമന്റ് ഇട്ട്, ആ കമന്റ് ഇട്ടിട്ട് അതായത് അമ്മമാർക്ക് തെറി വിളിച്ച ഒരു ചില നാറികളായിരുന്നു. സോ ആ കമന്റ് എടുത്ത് ഞാൻ റിയാക്ട് ചെയ്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അതിനുശേഷം ഇവൻ വിളിച്ച് സോറി പറഞ്ഞു. ഓക്കെ, ഇവൻ്റെ ഭാഗത്ത് ഇവൻ്റെ അവൻ്റെ വീട്ടിൽ ആരോ കണ്ടു. അവസാനം വിളിച്ച് സോറി പറഞ്ഞു, അയ്യോ ഒന്നും പറയണ്ട, തെറി വിളിച്ചവൻ തന്നെ മോളെ സോറി, നീ നീ എനിക്ക് പെങ്ങളെ പോലെയാണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാനത് ഡിലീറ്റ് ആക്കുകയും ചെയ്തു. സോ ഇതുപോലുള്ള കുറേ ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ. സോ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയെങ്കിലും കമന്റ് ഇടാൻ അല്ലെങ്കിൽ മുലപ്പാലിന് വേണ്ടി തേങ്ങുന്ന അല്ലെങ്കിൽ തുടിക്കുന്ന ചില അമ്മാവന്മാരും ചേട്ടന്മാർക്കും ഇനി അങ്ങോട്ട് ചോദിക്കാൻ ഒരു മടി കാണും. കാരണം പേടിച്ചിട്ടാണെങ്കിൽ ഇവന്മാർ മടിക്കും, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിലെ കാര്യമൊന്നും പോകത്തില്ല. അതൊക്കെ പിന്നെ ഇവന്മാരുടെ വീട്ടുകാരുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് പിന്നെയും ഒരു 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 എന്താണ് അവസ്ഥ എനിക്ക് തന്നെ പറയാൻ പറ്റൂല. കാരണം ഈ സോഷ്യൽ മീഡിയ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതുപോലെ പറയുന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ എന്തായിരിക്കും ഒരവസ്ഥ, അല്ലെങ്കിൽ ഇവരൊക്കെ വിശ്വസിച്ച് നിൽക്കുന്ന കസിൻസും റിലേറ്റീവ്സും പറഞ്ഞിട്ട് എന്ത്. എന്തായാലും ആ ഒരു mulappal കൊടുക്കാൻ തയ്യാറായിട്ടുള്ള അമ്മ ആരാണെന്ന് ഒരുപക്ഷെ പലർക്കും അറിയത്തില്ലായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വീഡിയോ കാണാം.
ഞാനൊരമ്മയാണല്ലോ. അപ്പം എൻ്റെ കുഞ്ഞ് വിശന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കരഞ്ഞ് കരഞ്ഞാൽ നമുക്ക് അത് എന്തുമാത്രം ഒരു ഇതാവും. അപ്പോൾ വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഞാനതേ വിചാരിച്ചുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാൻ നമുക്ക് വേറെ സാമ്പത്തികമായിട്ടൊന്നുമില്ല.
മോന് നാല് മാസം പ്രായം. അപ്പോൾ ഫെബ്രുവരിയിലാണ് അല്ലേ? നിങ്ങളുടെ നിങ്ങളായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത് അല്ലേ?
അതെ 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 അതെ, ഞാനായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉൾപ്പെടെ മണ്ണിനടിയിലാണ്. അപ്പം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് എന്നാ പറയുന്നത്, ഈ നമ്മുടെ കുഞ്ഞിനെ പോലെ തന്നെയാണ്. ഒരു അഞ്ച് മിനിറ്റ് അതിന് വിശപ്പടക്കി നിൽക്കാൻ പറ്റില്ല. ഒരു പരിധിയുണ്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുന്നതിന്. എന്നിരുന്നാലും അമ്മയുടെ മുലപ്പാലിൻ്റെ അത്രയും വരില്ലല്ലോ. അപ്പോൾ ഒരാളെയെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ച് വന്നത് തന്നെ.
ഈ പോസ്റ്റ് വന്നതിന് ശേഷം അവിടുന്ന് വിളിക്കുകയാണോ ചെയ്തത്, ഇങ്ങനെ ആവശ്യമുണ്ട് കുറെ കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട്?
അതെ അതെ അതെ, രണ്ട് പേര് രണ്ട് പേരെന്നെ വിളിച്ചിരുന്നു അവിടെ കുഞ്ഞുങ്ങളുണ്ടെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ യാത്ര തിരിച്ചത്. ഇല്ല രാവിലെ പോരത്തുള്ളായിരുന്നു.
എത്ര മണിക്ക് പോന്നു?
ഞങ്ങൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ പോന്നതാണ്.
എന്തായാലും ഇവർ കാണിച്ച ഈ നല്ല കാര്യം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതുപോലെ തെണ്ടിത്തരമെന്ന് പറയരുത്. പിന്നെ mulappal ചോദിച്ചവർക്ക് പാൽപ്പായസം കിട്ടി തുടങ്ങിയിട്ടുണ്ട്, വളരെ സന്തോഷം. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഇതേപോലെ mulappal ആവശ്യപ്പെട്ടിട്ട് ചില ആൾക്കാർ ഇവരെ വിളിക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ വിളിക്കുമ്പോൾ, അതായത് ഇവർ ആ സ്ഥലത്തെത്തി എത്തിയതിനു ശേഷം തിരിച്ച് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്ന സിറ്റുവേഷൻ ആണ് ഇപ്പം മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളുമായി രാത്രി ചുരം കയറി സജിൻ, mulappal ആവശ്യപ്പെട്ടവർ ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല. സോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ വിളി ഇവരെ വിളിക്കുക, അല്ലാതെ വിളിച്ച് പറ്റിക്കാൻ വേണ്ടി മാത്രമേ ഇവരെ യൂസ് ചെയ്യരുത്. കാരണം ഇവർ ചെയ്യുന്നത് ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ച് ചെയ്യുന്ന ഒരു കാര്യമല്ല. ഈ എന്താ പറയുക, ആവശ്യപ്പെട്ടവർക്ക് ഒരു നല്ല സഹായം എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ അവരുടെ നല്ല മനസ്സുള്ളത് കൊണ്ടാണ് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്. സോ അത് നിങ്ങൾ മിസ്യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ കൂടുതലായിട്ടൊന്നുമില്ല, അടുത്ത വീഡിയോ കാണാം. അതിലേക്ക് ബൈ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഈ ചാനൽ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങും. ഈ ഒരു വീഡിയോ എത്ര പേര് കാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, കാരണം കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് അതിൻ്റേതായ എല്ലാ കുറവുകളും ഉണ്ടാവും. ബട്ട് ഇനി എല്ലാം ഒന്നും തന്നെ വീണ്ടും തുടങ്ങണം. So bye.